ജവഹർ ബാൽമഞ്ച് കൊട്ടുകാട് യൂണിറ്റ് മെറിറ്റ് അവാർഡ് ദാനവും അസ്ലം അനുസ്മരണവും സംഘടിപ്പിച്ചു. മുൻമന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. മൂല്യബോധമുള്ള തലമുറ വളർന്നു വരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മൂല്യബോധമുള്ള തലമുറ വളർന്നു വരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് മുൻമന്ത്രി ഷിബു ബേബി ജോൺ പറഞ്ഞു. ജവഹർ ബാൽ മഞ്ച് കൊട്ടുകാട് യൂണിറ്റ് സംഘടിപ്പിച്ച മെറിറ്റ് അവാർഡ് ദാനവും അസ്ലം അനുസ്മരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മനുഷ്യന്റെ വേദനകളെ തിരിച്ചറിയുന്നവരാകണം വിദ്യാർത്ഥികളെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
പലപ്പോഴും നീന്തൽ അറിയാൻ വയ്യാത്തതിന്റെ കുറ്റബോധം വല്ലാതെ അലട്ടും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സർഗവാസനകൾ ഡെവലപ്പ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ, ഭാവി അല്ലെങ്കിൽ രാ- രാഷ്ട്രത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാകണം. നമ്മുടെ രാഷ്ട്രം എങ്ങനെ പോകണമെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടാകണം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. പുത്തൻ തലമുറയിൽപ്പെട്ട പുതിയ വോട്ടർമാർ പലരും വോട്ട് ചെയ്തിട്ടില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് കുറയാനൊരു കാരണം അതാണ്. പുതിയ തലമുറയിൽപ്പെട്ട വോട്ട് ചെയ്തിട്ടില്ല. അവർക്ക് രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലെന്നാണ്. അവർക്ക് രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലെങ്കിൽ രാഷ്ട്രം എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്ത വയ്ക്കണം. നമ്മുടെ രാഷ്ട്രം ഇങ്ങനെ പോരാ, ഇങ്ങനെ പോരാ എന്ന അഭിപ്രായമുള്ളപ്പോൾ അരാഷ്ട്രീയമായി ഇരുന്ന് ഈ പ്രക്രിയയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഒരു കസേര ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവിടെ കൊള്ളാവുന്നവർ കയറി ഇരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? കൊള്ളരുതാത്തവന്മാർ കയറിയിരിക്കും.
ജില്ലാ കോർഡിനേറ്റർ സാദിഖ് അധ്യക്ഷത വഹിച്ചു. D C C vice president R Arun Raj Aslam അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇലക്ഷനും പാർലമെന്റ് ഇലക്ഷനും സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വളരെ ആവേശത്തോടു കൂടി, അതിന്റെ ഹൃദയവികാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന, പോരാടുന്ന ഒരു സുഹൃത്തിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ജവഹർ ബാലമഞ്ചിന്റെ പരിപാടിയിലും യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിലും ഒക്കെ വളരെ സജീവ സാന്നിധ്യമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരായിരം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുറ്റിയിൽ ലത്തീഫ്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഗിരീഷ് മേച്ചേഴത്ത്, മണ്ഡലം president Kishore Ambilakkara, Jawahar Bal Manch Chavara block chief coordinator Krishnaprasad, Kuttiyil Muhsin, Sarath Pattathanam, Mithran Sreekuttan, Kuttiyil Salam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.